നമസ്കാരം. ഒളിച്ചോട്ടങ്ങൾ ഇന്നത്ര വലിയ സംഭവമൊന്നുമല്ല. വിവാഹിതരും അവിവാഹിതരും ഉൾപ്പെടെ ഇന്നത്തെ കാലത്ത് ഒളിച്ചോടാറുണ്ട്. അതിനാൽ തന്നെ ഇതൊന്നും ഇന്നത്തെ കാലത്ത് അത്ര വലിയ വാർത്താ പ്രാധാന്യമുള്ള സംഭവമല്ലെന്ന് പറയാം. എന്നാൽ ഒളിച്ചോട്ടങ്ങളെ വാർത്തകളിൽ എത്തിക്കുന്നത് അതിലുള്ള കൗതുകങ്ങളാണ്, അല്ലെങ്കിൽ സാധാരണ ഒളിച്ചോട്ടങ്ങളിൽ സംഭവിക്കാത്ത പ്രത്യേകതകളാണെന്നും പറയാം. അങ്ങനെയുള്ള ഒരു കൗതുകകരമായ ഒളിച്ചോട്ടം നടന്നിരിക്കുന്നത് UP-യിലാണ്. എന്നാൽ ഇതിന്റെ മറുവശം നോക്കിയാൽ കൗതുകത്തെക്കാൾ ഉപരി ഒരു ക്രൂരതയാണെന്നും വിശേഷിപ്പിക്കാം. UP-യിലെ മഹാരാജ് ഗഞ്ചിലാണ് സംഭവം. ഒരാളല്ല ഒളിച്ചോടിയിരിക്കുന്നത്, 11 സ്ത്രീകൾ, അതും വിവാഹിതരായ 11 സ്ത്രീകൾ. പാവപ്പെട്ടവർക്ക് സ്വന്തമായി വീട് നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് pradhanmarathiawasyojana. ഇതിൽ നിന്ന് ലഭിച്ച പണവുമായിട്ടാണ് ഈ 11 വീട്ടമ്മമാരും കാമുകന്മാർക്കൊപ്പം ഒളിച്ചോടിയത്. നിരവധി പേരാണ് വാർത്ത സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒളിച്ചോടിപ്പോയ സ്ത്രീകളുടെ ഭർത്താക്കന്മാരാണ് വിവരം അധികൃതരെ അറിയിച്ചത്. UP-യിൽ ഇങ്ങനെ ഒരു സംഭവം വിവാദമായതോടെ ഇവർക്കുള്ള അടുത്ത ഗഡു വിതരണം തൽക്കാലം നിർത്തിവെക്കാനാണ് അധികൃതരുടെ തീരുമാനം. uttar pradesh ഇലെ മഹാരാജ്ഗഞ്ചിലാണ് സംഭവം റിപ്പോർട്ട് ചെയ്തത്. ഈ ജില്ലയിൽ 2350 പേർക്കാണ് pradhanmarathiawasyojana പദ്ധതിക്ക് കീഴിൽ വീട് വെക്കാൻ പണം ലഭിച്ചത്. തുത്തിബാരി, ശീതളാപൂർ, ചാദിയ, രാംനഗർ, ബഗുൽദിഹ, ഖസ്ര, കിഷുൻപൂർ, മേദൌലി എന്നീ ഗ്രാമങ്ങളിൽ നിന്നുള്ള ഗുണഭോക്താക്കൾക്കാണ് പദ്ധതി പ്രകാരമുള്ള പണം ലഭിച്ചത്. ഗുണഭോക്താക്കളിൽ പലരുടെയും വീടുകളുടെ നിർമ്മാണം ഏകദേശം പൂർത്തിയാവുകയും ചെയ്തു. ഇതിൽ 11 സ്ത്രീകളാണ് ആദ്യ ഗഡുവായ 40,000 രൂപ കൈക്കലാക്കി തങ്ങളുടെ ഭർത്താക്കന്മാരെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞത്. കാമുകന്മാരോടൊപ്പമാണ് ഇവർ പോയതെന്നാണ് റിപ്പോർട്ട്. സമാനമായ സംഭവം ബാരബങ്ക് ജില്ലയിലും റിപ്പോർട്ട് ചെയ്തിരുന്നു. സഞ്ജയ് എന്ന യുവാവ് ഭാര്യയെ കാണാനില്ലെന്ന് കാട്ടി പരാതിയുമായി രംഗത്ത് വന്നതോടെയാണ് കൂടുതൽ പേരും സമാന പരാതി ഉന്നയിച്ചത്. ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ സഞ്ജയുടെ ഭാര്യ സുനിയ അജ്ഞാതനായ കാമുകനൊപ്പം പണവുമായി കടന്നു കളഞ്ഞെന്ന് മനസ്സിലാക്കി. പിന്നാലെ മറ്റുള്ളവരുടെ ഒളിച്ചോട്ട കഥകളും ഓരോന്നായി പുറത്തു വരികയായിരുന്നു. ദരിദ്രരും മധ്യവർഗ വിഭാഗത്തിൽപ്പെട്ടതുമായ കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുന്നതിന്റെ ഭാഗമായി കൊണ്ടുവന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് pradhanmarathiawasyojana. വീട് വെക്കാനായി 2.5 ലക്ഷം രൂപയാണ് ഗുണഭോക്താക്കൾക്ക് നൽകുന്നത്. കുടുംബങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അടിസ്ഥാനമാക്കിയാണ് ഈ പണം നൽകി വരുന്നത്. ഈ പദ്ധതിക്ക് കീഴിൽ എന്തെങ്കിലും പൊരുത്തക്കേട് റിപ്പോർട്ട് ചെയ്താൽ അധികാരികൾക്ക് പണം തിരികെ ചോദിക്കാനുള്ള വ്യവസ്ഥയുമുണ്ട്. അതിനാൽ തന്നെ ഗുണഭോക്താക്കൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനും ഫണ്ട് വീണ്ടെടുക്കാനും ബന്ധപ്പെട്ട വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഹാരാജ്ഗഞ്ച് ജില്ലാ മജിസ്ട്രേറ്റ് അനുനയ് ഝാ പറഞ്ഞു. എന്നാൽ ഇത്തരമൊരു സംഭവം ഇതാദ്യമല്ല. പദ്ധതിയുടെ ഭാഗമായി 50,000 രൂപ കൈപ്പറ്റിയതിന് പിന്നാലെ ബരാബങ്കി ജില്ലയിൽ നിന്നുള്ള 4 സ്ത്രീകൾ കാമുകന്മാരോടൊപ്പം ഒളിച്ചോടിയതും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. അതേസമയം ഒളിച്ചോട്ടവുമായി ബന്ധപ്പെട്ട് മറ്റു ചില രസകരമായ സംഭവങ്ങളും നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട്. അങ്ങനെയൊന്ന് രാജസ്ഥാനിലെ മൗണ്ട് അബുവിലാണ്. അവനവൻ ഇഷ്ടപ്പെട്ട തങ്ങളുടെ ഭാവി പങ്കാളികളെ തിരഞ്ഞെടുക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടാണ്. ഈ സ്ഥലത്ത് അവനവൻ ഇഷ്ടപ്പെട്ട തങ്ങളുടെ ഭാവി പങ്കാളികളെ തിരഞ്ഞെടുക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടാണ്. തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പങ്കാളികളെ മേളയിൽ നിന്നാണ് കണ്ടുപിടിക്കുക. അങ്ങനെ ഒരാളെ കണ്ടുകിട്ടിയാൽ പിന്നെ വൈകില്ല, ആ നിമിഷം തന്നെ അവിടെ നിന്ന് ഒളിച്ചോടും. പിന്നീട് ബന്ധുക്കൾ വീട്ടുകാരെ വിവരമറിയിക്കും. ശേഷം ഇരു വീട്ടുകാരും ചേർന്ന് വിവാഹാലോചന നടത്തും.
ഇരു കൂട്ടർക്കും എതിർപ്പുകളൊന്നുമില്ലെങ്കിൽ ഉടൻ തന്നെ വധുവരന്മാരെ നാട്ടിലേക്ക് വിളിച്ചു വരുത്തി വിവാഹ നിശ്ചയവും തുടർന്ന് വിവാഹവും നടത്തും. വീട്ടുകാരുടെ പരസ്പര സമ്മതമില്ലാത്ത അവസരങ്ങളിൽ വിവാഹം കഴിക്കാതെ തന്നെ ഇരുവരും ഒരുമിച്ച് താമസിക്കുകയും പിന്നീട് കുട്ടികളുണ്ടായതിനു ശേഷം അവരുടെ സാന്നിധ്യത്തിൽ വിവാഹം കഴിക്കുകയും ചെയ്യും. അതുപോലെ ഈ മേളയിൽ വെച്ച് ആരെങ്കിലും തമ്മിൽ വഴക്കുണ്ടെങ്കിൽ അതും പറഞ്ഞു പരിഹരിക്കും. അങ്ങനെ വളരെ വ്യത്യസ്തമായ ആചാരം കൂടി ഇവിടെ നിലനിൽക്കുന്നു. തനതായ പാരമ്പര്യങ്ങൾ കൊണ്ട് മാധ്യമങ്ങളിൽ നിരന്തരം ഇടം പിടിക്കുന്ന ഒരു ജനവിഭാഗമാണ് ഇവിടെയുള്ളത്. ഇവരുടെ വിവാഹ രീതികളും ഏറെ വ്യത്യസ്തവും പരമ്പരാഗതമായി കൈമാറി വരുന്നതുമാണ്.